1967-ലെ 6 ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രയേൽ അങ്ങോട്ട് കയറി ആക്രമിച്ചതാണെന്ന് അഭിലാഷ് പറഞ്ഞത് ശരിയല്ലേ? വിമാനത്തിൽ പോയി ബോംബിട്ടത് ഇസ്രയേലാണെന്ന് ഗൂഗിൾ പറയുന്നു. 67-ലെ യുദ്ധത്തിൽ ഏതൊരു യുദ്ധം എടുത്തു കഴിഞ്ഞാലും നമ്മൾ അങ്ങോട്ട് കയറി ആക്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഉദാഹരണം ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഇപ്പം അല്ലെ നമ്മുടെ സമകാലിക ചരിത്രത്തിൽ ഇപ്പൊ സംഭവിക്കുന്നത് റഷ്യ യുക്രൈനെ ആക്രമിക്കുകയാണ്. റഷ്യ ഏതാണ്ട് 1,95,000-ത്തോളം വരുന്ന സൈനികരെ യുക്രൈൻ്റെ അതിർത്തികളിൽ വിന്യസിക്കുന്നു. മാസങ്ങളോളം അവരവിടെ കിടക്കുന്നു. അപ്പം എന്നിട്ട് റഷ്യ തന്നെ പറയുന്നു, ഈ വെറുതെ നിങ്ങൾ പേടിക്കുകയാണ്, ഇങ്ങനെ യുദ്ധമൊന്നുമില്ല, അമേരിക്ക വെറുതെ ഭീതി ഉണ്ടാക്കുകയാണ് എന്ന്. ബൈഡന്റെ സർക്കാർ പറഞ്ഞു യുദ്ധം എന്തായാലും റഷ്യ യുക്രൈനെ ആക്രമിക്കും. കാരണം ഈ ഒരു വിന്യാസം എന്ന് പറഞ്ഞാൽ ഇത്രയും ആളുകളെ ഇങ്ങനെ അതിർത്തിയിലേക്ക് നീക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള പ്രോസസ്സാണ്. ആളുകളെല്ലാം അവിടെ പോകണം, വെപ്പും കുടിയും ആയുധങ്ങൾ ക്രമീകരിക്കണം, മൈനുകൾ വിതരണം, ഒരുപാട് സംഗതിയുണ്ട്. ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നെല്ലാം വെറുതെ വലിച്ചെടുത്തുകൊണ്ട് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര നഷ്ടവുമാണ്. സമയനഷ്ടം, ഊർജ്ജനഷ്ടം, പണനഷ്ടം, പല രീതിയിൽ. അങ്ങനെ ചെയ്യാറില്ല. ആ വിന്യാസം വരുമ്പോൾ തന്നെ അത് യുദ്ധം തന്നെയാണ് ബേസിക്കലി. ഇവിടെ അതിർത്തിക്ക് ഇപ്പുറം നിന്നു. അതിർത്തിക്ക് ഇപ്പുറം നിന്നതിന് ശേഷം ഒരു പർട്ടിക്കുലർ പീരീഡ് വിന്റർ ഒളിമ്പിക്സ് കഴിഞ്ഞിട്ട് അവർ കയറി ആക്രമിക്കുകയായിരുന്നു. അപ്പൊ അതാണ് ശരിക്കും ആക്രമണം എന്ന് പറയുന്നത്. പിന്നെ വേറുണ്ട് ഈ ഇനിഷ്യേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഇനിഷ്യേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്രമിക്കാനായിട്ട് വന്ന് നിൽക്കുന്നു, എല്ലാം സെറ്റാക്കുന്നു. ഇരയായിട്ടുള്ള രാജ്യം അല്ലെന്നുണ്ടെങ്കിൽ ആരെയാണോ ആക്രമിക്കുന്നത് ആ രാജ്യം റെഡിയാകാം, റെഡിയാകാതിരിക്കാം. പക്ഷെ ആദ്യം ആരാണ് വെടിപൊട്ടിക്കുന്നത്? ഇപ്പൊ ക്രിക്കറ്റിൽ ആദ്യം ആരാണ് ബാറ്റ് ചെയ്യുന്നത് എന്നൊക്കെ അതുപോലെ ഉള്ളൂ. ആക്ച്വലി ബാക്കി യുദ്ധം ആസൂത്രണം ചെയ്ത് പ്രകോപനം ഉണ്ടാക്കി അതിനെ സെറ്റ് ചെയ്യുന്ന ആരാണെന്നുള്ളതാണ്, അവരാണ് അഗ്രസർ ബേസിക്കലി. മറ്റേയാൾ ഇനിഷ്യേറ്റർ എന്ന് പറയാം. അതിന് ഒരു വലിയ പ്രസക്തിയൊന്നുമില്ല. എന്തായാലും അടി വരുമ്പോൾ അടി ഉറപ്പാകുന്ന ഘട്ടത്തിൽ നമ്മൾ അങ്ങോട്ട് തന്നെ ആദ്യം അടിക്കുന്നു. അതിന് വെച്ചാൽ അല്ലെന്നുണ്ടെങ്കിൽ ഒരടി നമുക്ക് കൂടുതൽ എക്സ്ട്രാ കിട്ടും എന്നുള്ളതുണ്ട്. ഇപ്പൊ ഈ ന്യൂക്ലിയർ ആയുധങ്ങളുടെ കാര്യത്തിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഈ ഫസ്റ്റ് യൂസ് ചെയ്യുന്ന കൺട്രിക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് കിട്ടും. അപ്പൊ ഈ ഫസ്റ്റ് യൂസ് ചെയ്തു എന്ന് അറിഞ്ഞാൽ, യൂസ് ചെയ്യണമെന്നില്ല, യൂസ് ചെയ്യുന്നു എന്ന് അറിഞ്ഞാൽ തന്നെ മറ്റേ ആള് വേണമെന്നുണ്ടെങ്കിൽ ഫയർ ചെയ്യും. ആ രീതിയിലാണ്. അപ്പം നോർമലി അതാണ് അതിൻ്റെ ഒരു അവസ്ഥ. ഈ 1967-ലെ യുദ്ധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇസ്രയേൽ അങ്ങോട്ട് കയറി അടിച്ചതല്ല. ഇസ്രയേലിനെ ചുറ്റുമുള്ള രാജ്യങ്ങൾ അവര് പ്രതിരോധ കരാറുകളൊക്കെ ഉണ്ടാക്കി ആക്രമിക്കാനായി തയ്യാറെടുക്കുകയാണ്. ഇതൊരു ഫോൾസ് അലാം, സോവിയറ്റ് യൂണിയന്റെ ഒരു ഫോൾസ് അലാമിന്റെ ബേസിലാണ് ഈജിപ്റ്റ് ഒക്കെ പ്രവർത്തിച്ചതെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്ത് ഫോൾസ് അലാമിന്റെയോ തെറ്റായ മെസ്സേജിന്റെയോ കാര്യത്തിലാണ് ഈജിപ്ത് പ്രവർത്തിച്ചെങ്കിലും ഈജിപ്ത് 1956 തന്നെ അവർക്ക് ഈ സിനായ് പെനിൻസുല നഷ്ടപ്പെട്ടതാണ്, ഗാസ നഷ്ടപ്പെട്ടതാണ്. ഈ 67 സമയം വരുമ്പം ഇവരെന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഇസ്രായേൽ ഒരു ക്യാൻസർ ആണെന്ന് പ്രഖ്യാപിക്കുന്നു. നാസറിന്റെ ഭയങ്കര ഭീതിതമായ പ്രഖ്യാപനങ്ങൾ വരുന്നു. ജോർഡാൻ രാജാവ് തന്നെ പറയുന്നുണ്ട്, സിറിയയിലെ ഹാഫിസ് അസാദ് പറയുന്നുണ്ട്, അറബ് രാജ്യങ്ങൾക്ക് പേടിച്ചാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ നശിപ്പിക്കാത്തത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പ്രസ്താവന യുദ്ധങ്ങള്, ഭീഷണികള്, സൈനിക നീക്കങ്ങള്. 1 ലക്ഷത്തോളം വരുന്ന ഈജിപ്ഷ്യൻ സൈന്യം അന്ന് ഈ സിനായി പെനിൻസുലയിൽ ഇസ്രായേലിനും ഈജിപ്തിനും ഇടയ്ക്കുള്ള ബഫർ സോൺ, UN രക്ഷാ സേനയാണ് അവിടെ ഉള്ളത്, സംരക്ഷണ സേന അല്ലെങ്കിൽ പീസ് കീപ്പേഴ്സ് ആണ് ഉള്ളത്. അവരെ അവിടെ നിന്ന് എക്സ്പെൽ ചെയ്യുന്നു. അന്ന് ഊതാണ്ടാണ് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ സെക്രട്ടറി ജനറൽ. ഉതാണ്ട് അനുവദിച്ചു കൊടുക്കുകയാണ്. അത്ര ഭീഷണിയാണ്. അപ്പം ഒരു ബഫർ സോൺ, രണ്ട് രാജ്യങ്ങൾക്കിടയിൽ ഒരു ബഫർ സോണ് UN നേതൃത്വത്തിൽ അവിടെ ഒരു പീസ് കീപ്പേഴ്സ് ഫോഴ്സിനെ വെച്ച് കഴിഞ്ഞാൽ ഇരു രാജ്യങ്ങളും പറയുകയാണ് ഞങ്ങൾക്ക് ഇവിടെ ആവശ്യമില്ല, ഞങ്ങൾ ഒരുമിച്ച് നിന്നോളാം, ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ okay, that is good and fine. പക്ഷെ ഒരു രാജ്യം മറ്റേ രാജ്യം അറിയാതെ, മറ്റേ രാജ്യത്തിന്റെ സമ്മതമില്ലാതെ ഈ ബഫർ സോണിൽ നിന്ന് ഈ പീസ് കീപ്പിംഗ് ഫോഴ്സിനെ എക്സ്പെൽ ചെയ്യുകയും അവിടേക്ക് സൈന്യത്തെ നീക്കുകയും ചെയ്യുന്നതെന്ന് പറയുന്നത് 100% ആക്ട് ഓഫ് വാർ ആണ്. ഈജിപ്റ്റ് അഗ്രസർ ആണ് എന്ന് മാത്രമല്ല, ഇനിഷ്യേറ്റർ കൂടിയാണ് 1967. കാര്യം ഈ ബഫർ സോൺ ക്രോസ് ചെയ്ത് ഈജിപ്തിന്റെ സൈന്യം ഇസ്രായേലിന്റെ ബോർഡറിൽ എത്തിക്കുക എന്ന് പറയുന്നത് അവിടെ എന്തിനാണ്? അവർ സിനിമ കാണാനൊന്നും അല്ലല്ലോ, കാപ്പി കുടിക്കാനോ കാറ്റ് കൊള്ളാനോ അല്ല. എന്തിനാണ് 1 ലക്ഷം സൈനികരെ അവിടെ എത്തിക്കുന്നത്? അത് ബഫർ സോൺ മാറ്റി, ബഫർ സോൺ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇന്റർനാഷണൽ നിയമം അനുസരിച്ച് ആക്ട് ഓഫ് വാർ ആണ്. അല്ലെങ്കിൽ മതിയായ യുദ്ധത്തിന് മതിയായ കാരണമെങ്കിൽ കൂടിയാണ്, കുറഞ്ഞ പക്ഷേ ഏറ്റവും കുറഞ്ഞ. അത് മെയ് മാസമാണ്, 1967 മെയ് 14, 15 ആ ഒരു പീരീഡിലാണ് ശരിക്കും ഈജിപ്റ്റ് ബഫർ സോൺ ക്രോസ് ചെയ്ത് സൈന്യത്തെ നീക്കി വെക്കുന്നത്. ഇസ്രായേൽ ആക്രമിക്കുന്നത് എപ്പോഴാണ്? ഇസ്രായേൽ ആ സമയത്ത് ഡിപ്ലോമസിയുടെ വഴി നോക്കണം, എങ്ങനെയെങ്കിലും യുദ്ധം ഒഴിവാക്കാനായിട്ട്. ജോർഡനോട് സംസാരിക്കുന്നു, സിറിയയോട് സംസാരിക്കുന്നു. പക്ഷേ യുദ്ധം തങ്ങൾ ആക്രമിക്കപ്പെടുമെന്ന് ഉറപ്പാക്കുന്ന അവസരത്തിൽ ആണ് ഇസ്രായേലില് മെഡിറ്ററേനിയൻ സീയിലൂടെ ആദ്യം പടിഞ്ഞാറോട്ട് പറന്നിട്ട് തെക്കോട്ടെടുത്ത് അവരെ ആ അന്നത്തെ ആ യുദ്ധം നിങ്ങൾക്കറിയാം, വളരെ ട്രീ ടോപ്പ് ഹൈറ്റിലാണ് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ പറന്നത്. ട്രീ ടോപ്പ് ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയും, ഒരു മരത്തിന്റെ പൊക്കം. അപ്പോൾ അന്നത്തെ പല കമന്റേറ്റേഴ്സും പറയുന്നത് ഈ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ റഡാർ ഒഴിവാക്കാനായിട്ട് പറന്നത് പലപ്പോഴും വെള്ളത്തിൽ തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിലാണ്. അത്ര താഴെയല്ല, ബട്ട് ആക്ച്വലി ഒരുപാട് താഴെയാണ്, ഒരുപാട് ഇന്ധനം ആവശ്യമാണ്. നമുക്കറിയാം അറ്റ്മോസ്ഫിയറിന്റെ തന്നെ ഏറ്റവും താഴ്ന്ന ലെയറിലൂടെയാണ് അത് പറന്നു പോകുന്നത്. റെസിസ്റ്റൻസ് കൂടുതലായിരിക്കും, കൂടുതൽ ഫ്യൂവൽ ചെലവാകും. റഡാറിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടാണ്, റഡാർ വർക്ക് ചെയ്യുന്നതാണ് അങ്ങനെയാണല്ലോ. അപ്പൊ അങ്ങനെ പോയാണ് ഇസ്രയേല് ഏതാണ്ട് അവർ എയർഫീൽഡ് ആക്രമിക്കുന്നത്. അതിനകത്ത് 19 പ്ലെയിൻ ഇസ്രയേലിൽ നഷ്ടപ്പെടുകയുണ്ടായി. പക്ഷെ അവർ 300 350ഓളം ഈജിപ്തിന്റെ വാർ പ്ലെയിൻസിനെ അടിച്ച് നാശമാക്കി.
നശിപ്പിച്ചു കളഞ്ഞു, റൺവേസ് നശിപ്പിച്ചു കളഞ്ഞു. അതായിരുന്നു യുദ്ധം. ഇത് സെയിം, ഇത് ആക്ച്വലി 1956 യുദ്ധത്തിന്റെ ഒരു ഈച്ച കോപ്പി തന്നെയാണ് 67 യുദ്ധം. 56 ഏതാണ്ട് 200ഓളം ഫൈറ്റർ ജെറ്റ്സ് ഇതേപോലെ ഈജിപ്ത് നഷ്ടപ്പെട്ടു സൂയസ് കനാൽ യുദ്ധത്തിൽ. അന്ന് ഇന്നും ഈജിപ്ത് ചെയ്ത കാര്യം, ഈ ടിറാൻ, സ്ട്രേറ്റ് ഓഫ് ടിറാൻ എന്ന് പറയുന്ന ഇസ്രയേലിലേക്ക് റെഡ് സീ കടന്നു നിൽക്കുന്ന അവരെ ഒരു സ്ട്രേറ്റ് ഉണ്ട്, അക്ബ എന്ന് പറയുന്നത്, ഗൾഫ് ഓഫ് അക്ബ. അവിടെ ഇവർ ബ്ലോക്ക് ചെയ്യാണ് Strait of Tiran. Strait of Tiran block ചെയ്യുന്നത് ഒരു റെഡ് ലൈൻ ക്രോസ് ആണ്, യുദ്ധ സമാനമാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ യുദ്ധമാണ് എന്നുള്ളതാണ് ഇസ്രയേലിന്റെ നിലപാട്. അങ്ങനെ 56 ഈജിപ്ത് അത് ബ്ലോക്ക് ചെയ്തു. എന്നിട്ട് വേറൊരു കാരണം കൂടി അന്ന് 56 സൂയസ് കനാൽ ദേശസാൽക്കരിച്ചു. രണ്ട് നല്ല കിടിലം കാരണം ഉണ്ടാക്കി. ഈ സ്ട്രേറ്റ് ഓഫ് ടിറാൻ ബ്ലോക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യുദ്ധം തന്നെയാണ്. അതായത് that makes Israel aggressor in 56. 67 കാര്യത്തിൽ യാതൊരു സംശയമില്ല, അഗ്രസറും ഇനിഷ്യേറ്ററും എല്ലാം ഈജിപ്റ്റ് തന്നെയാണ്. പിന്നെ പ്രീഎംറ്റീവ് സ്ട്രൈക്ക്. പ്രീഎംറ്റീവ് സ്ട്രൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മരക്ഷയ്ക്കായിട്ടുള്ള കരുതൽ സ്ട്രൈക്ക്. എന്തായാലും അടി കിട്ടും, എന്തായാലും ഇൻവേഡ് ചെയ്യപ്പെടും, ഇവിടെ വന്ന് സൈന്യം വന്ന് അതിർത്തി നിൽക്കുമ്പോൾ അങ്ങോട്ടടിക്കുന്നു. അതൊരിക്കലും അക്രമം നടത്തി എന്നല്ല പറയുന്നത്. അത് അങ്ങനെ അക്രമം നടത്തി എന്നൊക്കെ പറയുന്നത് എന്താണ് പറയുന്നത്, പച്ചക്കുതിര ഒരു കുതിരയാണ്, അല്ലെങ്കിൽ മരപ്പട്ടി ഒരു പട്ടിയാണ് എന്നൊക്കെ പറയുന്നേ ഉള്ളൂ. ചോദിക്കുമ്പോൾ എന്താണ്, ഗൂഗിൾ അടിച്ചു നോക്കുമ്പോൾ, നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കുമ്പോൾ ആദ്യം ആക്രമിച്ചത് ഇസ്രയേലാണ്. അത് 6 ഡേ വാറിന്റെ ഒരു 6 ഡേയിൽ അത് ഒതുക്കുകയാണെങ്കിൽ അതിൽ ആദ്യത്തെ അങ്ങോട്ട് ആക്രമിച്ചത് എന്തിനാണ് ഇസ്രയേൽ അങ്ങോട്ട് ആക്രമിച്ചത്? ഇസ്രയേലിന്റെ ആവശ്യമല്ലല്ലോ യുദ്ധം. ഈ സന്നാഹങ്ങൾ നടത്തിയതും സൈനിക നീക്കങ്ങൾ നടത്തിയതും സൈനിക ബന്ധങ്ങളും പ്രതിരോധ സഖ്യങ്ങളും ഉണ്ടാക്കിയതും ടിറാൻ സ്ട്രേറ്റ് അടച്ചതും ആയുധങ്ങൾ സംഭരിച്ചതും ഭീഷണികൾ മുഴക്കിയതും എല്ലാം ഈ രാജ്യങ്ങളാണ്, അറബ് രാജ്യങ്ങളാണ്. അപ്പോൾ പിന്നെ ഇസ്രയേൽ മനസ്സിലായി do or die situation വരുമ്പോൾ ഇസ്രയേൽ നടത്തുന്ന പ്രീഎംറ്റീവ് സ്ട്രൈക്കാണ്. അതിനൊരിക്കലും അഗ്രസർ എന്നോ വിളിക്കാൻ പറ്റില്ല, ഇനിഷ്യേറ്റർ എന്നും വിളിക്കാൻ പറ്റില്ല. 56 യുദ്ധത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇനിഷ്യേറ്റർ എന്ന് വിളിക്കാം, പക്ഷെ അഗ്രസർ 56 യുദ്ധത്തിലും ഈജിപ്ത് തന്നെയാണ്. ഇസ്രായേലിന്റെ യുദ്ധങ്ങളെല്ലാം പ്രതിരോധ യുദ്ധങ്ങളാണ്. അതുകൊണ്ടാണ് അതിനെ അങ്ങനെ വിളിക്കുന്നത്. അല്ലാതെ വെറുതെ നമുക്ക് വായി തോന്നണം പറയുന്നതല്ല. എല്ലാ 73 യുദ്ധമാണെങ്കിലും 48 യുദ്ധമാണെങ്കിലും അവർ യുദ്ധം നടത്തിയതിന് ശേഷം അവർക്ക് നിർണായകമായ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് 56 ഉണ്ടായിട്ടുണ്ട്, 67 ഉണ്ടായിട്ടുണ്ട്, 73 ഒരുപാട് നഷ്ടം സഹിച്ചാണെങ്കിലും ഉണ്ടായിട്ടുണ്ട്. അവർ എല്ലാ യുദ്ധങ്ങളിലും ഇപ്പൊ തന്നെ ഏറ്റവും ഇപ്പം ഇറാനെതിരെയുള്ള യുദ്ധം അങ്ങനെയാണെങ്കിൽ ഇസ്രായേലാണല്ലോ ആക്രമണകാരി എന്ന് പറയാം. പക്ഷെ ആ യുദ്ധം എങ്ങനെയാണ്? ആദ്യം ഈ പ്രോക്സികളെ വെച്ച് ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കുന്നു.
ഹമാസ് ആയാലും ഹൂത്തി ആയാലും ഹിസ്ബുള്ള എന്തിനാ യുദ്ധം ചെയ്യുന്നത്? ഹിസ്ബുള്ള ആരുടെയാണ്? ഇറാന്റെയാണ്. ചെല്ലും ചെലവും കൊടുത്ത് ഈ ജനറൽസിനെയൊക്കെ അയച്ച് പഠിപ്പിച്ച് പരിശീലനം ചെയ്ത് ആ ഫോഴ്സ് വെച്ച് ഇസ്രായേലിനെ ആക്രമിക്കുന്നു. അപ്പൊ ഇസ്രായേൽ ഹിസ്ബുള്ളക്കെതിരെ മാത്രം പോരാടുക എന്ന് പറയുമ്പം ഇറാൻ അങ്ങ് മിടുക്കനായില്ലേ? അതായത് ഇറാൻ കൈ നനയാതെ മീനെ പിടിക്കാൻ ശ്രമിക്കുന്നു. ഇസ്രായേൽ പറയുന്നു നിങ്ങളാണ് യഥാർത്ഥത്തിൽ, ഞങ്ങൾ ഹിസ്ബുള്ളയായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ ഞങ്ങൾ ഇറാനുമായിട്ടാണ് യുദ്ധം ചെയ്യുന്നത്, ഞങ്ങൾ ഹൂത്തികളുമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ ഇറാനുമായിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. അത് ഹൂത്തികളുടെ ഇരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈലൊക്കെ എന്തോ ഹൂത്തികൾ പാറയടിച്ചുണ്ടാക്കിയാണോ? അല്ല. അതിന്റെ ടെക്നോളജി അല്ല. പിന്നെ അതുപോലെ തന്നെ ഹമാസ്, ഇവർക്കൊക്കെ മില്യൺസ് ഓഫ് ഡോളേഴ്സ് ഓരോ വർഷവും കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇറാൻ. പിന്നെ മാത്രമല്ല, ഇറാൻ ഈ യുദ്ധ കാലഘട്ടത്തിനിടയിൽ തന്നെ 2 തവണ ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുണ്ട്. ഒരു തവണ ഏതാണ്ട് 350 മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂസ് മിസൈലുകളുമായിട്ട് ആക്രമിച്ചു. രണ്ടാമത് 200ഓളം ബാലിസ്റ്റിക് മിസൈലുകളുമായിട്ട് വേറൊരു ആക്രമണം. രണ്ട് ആക്രമണങ്ങൾ ഇറാൻ ഓൾറെഡി നടത്തി. അപ്പൊ ആ യുദ്ധം ഓണാണ്, പ്രോക്സികൾ വെച്ച് തുടങ്ങി, ഇറാൻ തന്നെ പങ്കെടുത്തു. പിന്നെ ആ കണ്ടിന്യൂ ചെയ്യുന്നതിന്റെ ഒരു എപ്പിസോഡ് മാത്രമാണ് ഇസ്രയേൽ ഇറാനിൽ ന്യൂക്ലിയർ സൈറ്റ്സിന് നേരെ ആക്രമണം നടത്തിയത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയൊരു ഇടവേള ഉണ്ടെന്നേ ഉള്ളൂ. ആക്ച്വലി ആ വാർ കണ്ടിന്യൂ ചെയ്യാണ്, ഇപ്പോഴും ആ വാർ തീർന്നിട്ടില്ല. ആ വാർ ഇപ്പൊ ഇസ്രായേൽ വീണ്ടും ഇറാനെ ആക്രമിച്ചാലും അഗ്രസർ എന്ന് പറയാൻ കഴിയില്ല. കാരണം ആ വാറിൽ ഒരു സീസ് ഫയർ ഉണ്ടായിട്ടില്ല, ഒരു പീസ് ട്രീറ്റി ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. അത് കണ്ടിന്യൂസ് ആണ്. പിന്നെ ടെക്നിക്കലി നോക്കിയാലും അല്ലാതെ നോക്കിയാണേലും ഒരു യുദ്ധവും, ഈ ഇറാൻ ഇസ്രായേൽ യുദ്ധമായാലും 67-ലെ ആണേലും 73 ആണേലും 48 ആണേലും ഇതൊന്നും തന്നെ ഇസ്രായേൽ അല്ല ആക്രമിച്ചത്, ഇസ്രായേലിനെ ആക്രമിക്കുകയായിരുന്നു ഇസ്രായേൽ. അതുകൊണ്ടാണ് അവർ ആർമിക്ക് തന്നെ അവർ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എന്നുള്ള പേര് തന്നെ കൊടുത്തിരിക്കുന്നത് ആ ഒരു തത്വമാണ്. പിന്നെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ആദ്യം ആക്രമിക്കുന്നത് ഒരു തെറ്റല്ല, അത് അഗ്രസർ അല്ല, പ്രീഎംറ്റീവ് സ്ട്രൈക്ക് എന്നാണ് അതിന് പറയുക, അതാണ് അതിന്റെ ലാംഗ്വേജ്.